നീണ്ട ഇടവേളയ്ക്ക് ശേഷം കൂട്ടക്കടവ് റെഗുലേറ്റർ നിർമ്മാണം പുനരാരംഭിച്ചു ഇനി പൂർത്തിയാക്കാനുള്ളത് മെക്കാനിക്കൽ ജോലികൾ മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം കൂടല്ലൂർ കൂട്ടക്കടവ് റെഗുലേറ്റർ നിർമ്മാണം പുനരാരംഭിച്ചു ശക്തമായ മഴയെ തുടർന്ന് കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് റെഗുലേറ്റർ നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെച്ചത് ഇതുവരെ പദ്ധതി പ്രദേശത്ത് തൊണ്ണൂറ് ശതമാനം സിവിൽ ജോലികളാണ് പൂർത്തിയായിട്ടുള്ളത് നിലവിൽ റെഗുലേറ്ററിനോട് ചേർന്നൊരുക്കുന്ന സംരക്ഷണ ഭിത്തികളുടെ നിർമ്മാണമാണ് തുടക്കത്തിൽ പുരോഗമിക്കുന്നത് റെഗുലേറ്ററിന്റെ മുഗൾ ഭാഗത്തേക്ക് ഇരുന്നൂറ്റി അറുപത് മീറ്റർ ദൂരം വരുന്ന സംരക്ഷണ ഭിത്തിയുടെ അറുപത് മീറ്റർ ദൂരം നിലവിൽ പൂർത്തിയായി കഴിഞ്ഞു താഴ്ഭാഗത്ത് അമ്പത്തിയൊന്ന് മീറ്റർ ദൂരത്തിലാണ് ഭിത്തി ഭിത്തിയൊരുക്കുക ഇതിന്റെ നിർമ്മാണവും അവസാനഘട്ടത്തിലാണ് വരും ദിവസങ്ങളിൽ റെഗുലേറ്ററിന്റെ തൂണുകളുടെ ഉയരം വർദ്ധിപ്പിക്കുന്ന ജോലികൾ തുടങ്ങും മെക്കാനിക്കൽ വിഭാഗം ജോലികൾ തുടങ്ങിയാൽ മാത്രമേ റെഗുലേറ്ററിന്റെ മറ്റു ജോലികൾ ഇനി തുടങ്ങാൻ കഴിയൂ ഗുജറാത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനിക്കാണ് മെക്കാനിക്കൽ ജോലികളുടെ ചുമതല എന്നാൽ നിലവിൽ ഒരു മെക്കാനിക്കൽ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടില്ല ഷട്ടർ മോട്ടോർ നടപ്പാത വാഷ്റൂം ഉൾപ്പെടെയുള്ള ജോലികളാണ് മെക്കാനിക്കൽ വിഭാഗത്തിൽ ഉൾപ്പെടുക മുപ്പത്തിയഞ്ചു കോടി രൂപ ചിലവിൽ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതിയുടെയും നിർമ്മാണം പുനരാരംഭിച്ചത് മെക്കാനിക്കൽ ജോലികൾ തുടങ്ങിയാൽ മാർച്ച് മാസത്തോടെ റെഗുലേറ്ററിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് അധികൃതർ പറയുന്നത് ആനക്കര പട്ടിത്തര പരിതൂർ ഇരുമ്പിളിയം ഉൾപ്പെടെ നാല് പഞ്ചായത്തുകൾക്ക് ഗുണകരമാകുന്നതാണ് പദ്ധതി പദ്ധതിയെ ആശ്രയിച്ച് വിവിധ പഞ്ചായത്തുകളിൽ ജലസേചന ശുദ്ധജല പദ്ധതികളുടെ നിർമ്മാണവും പുരോഗമിക്കുന്നുണ്ട് ഇരുമ്പിളിയം കാരമ്പത്തൂർ ശുദ്ധജല പദ്ധതികളുടെ ജലസ്രോതസ്സുകൂടിയാണ് കൂട്ടക്കടവ് പദ്ധതി പ്രദേശം മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്നഭവനങ്ങൾക്ക് നിറച്ചാർത്ഥ നൽകി കൂറ്റനാട് ഷെമീർ ട്രേഡേഴ്സ് ഏഷ്യൻ പെയിന്റ്സ് ജോർട്ടൺ നാഷണൽ പെയിന്റ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രിൻ വില കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷെമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം